ആദരവ് നൽകുന്നതിന് കാവ്യശിഖയുടെ മുല്ലനേഴി ടീം അംഗങ്ങളെ എല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈ പുരസ്കാരം ഞങ്ങൾ ഒരു സമാദരണമായിട്ട് കൊടുക്കുന്നതിന് കൂടെ ഭരത് പി ജെ ആന്റണി ജീവിതം ഒരു ആഹ്വാനം എന്ന് പറഞ്ഞ ഞാൻ 2011-ൽ എഴുതി സാഹിത്യ അക്കാദമി പ്രസിദ്ധീകരിച്ച് ഇന്ത്യ അവാർഡൊക്കെ കിട്ടിയ പുസ്തകം പി ജെ ആന്റണിയുടെ ജന്മശതാബ്ദി വർഷമായ ഈ വർഷം അത് കൂടി ബി കെ ഹരിനാരായണൻ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. കെ ജി കണ്ണന്റെ ഒരു കവിതാ സമാഹാരവും കൂടിയാണ്.
കവിയും ഗാനരചയിതാവുമായ ബി കെ ഹരിനാരായണനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ എഴുത്തുകളെ കുറിച്ച് സംസാരിക്കാനായി കവിയായിട്ടുള്ള NS Sumesh കൃഷ്ണനെ സാദരം ക്ഷണിക്കുന്നു.